ഭാര്യ മരിച്ചു. മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരുപത് വയസ്സായി. അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബിസിനസ് മാനാണ്. അപ്പോൾ അച്ഛന് ഒരു തോന്നൽ, ഇനി എത്രയും പെട്ടെന്നൊന്നൊരു കല്യാണം കഴിച്ചാൽ, പ്രായമായി വരണം, ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മകനും കൂടി കല്യാണം കഴിച്ചാൽ മരുമോൾ നോക്കുന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ നോക്കാനൊരാളായി. അതുപോലെ തന്നെ ആൾക്ക് കുറച്ച് കമ്പിയും തുടങ്ങി. അപ്പോൾ വയസ്സായപ്പോൾ ചിലവർക്ക് ചിലവർ ഈ കൊടിനൂവ് തുടങ്ങാന്ന് പറഞ്ഞ പോലെ അങ്ങനെ എന്തുണ്ടായി, അയാൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. മകനോട് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, അച്ഛൻ കല്യാണം കഴിച്ചു, അതിനിപ്പം നമുക്കെന്താ ഒരു പ്രശ്നമില്ല, ഞാനിപ്പോൾ എന്തായാലും കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ കല്യാണത്തിന് സമ്മതം കൊടുത്തുകൊണ്ട് മകൻ അങ്ങനെ പച്ചക്കൊടി കാണിച്ചു. അപ്പോൾ അച്ഛൻ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മാട്രിമോണിയിൽ കൊടുത്തു. കണ്ടമാനം കല്യാണാലോചനകൾ വരുന്നുണ്ട്. അപ്പോൾ പെണ്ണുങ്ങളുടെ ഭംഗി നോക്കണം, ശരീരഭംഗി നോക്കണം, അതുപോലെ തന്നെ വലിയ ബാധ്യത ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കിട്ടാൻ വലിയ എളുപ്പമല്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു പെണ്ണ്, ഒരു നല്ല കാണാനായിട്ട് നല്ല ചേലുള്ളൊരു പെണ്ണ്. ഇയാളെ കണ്ടപ്പോൾ, ഇയാൾക്ക് ഈ പെണ്ണിനെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ പെണ്ണിനെ വെച്ചാൽ അവരെ നാട്ടുകാർ തന്നെ, അവരെ അടുത്തുള്ളവർ തന്നെ, അടുത്ത ആ പ്രദേശത്തുള്ളതിനാണ്. പക്ഷെ ഇവർക്ക് ഇതിൽ കൂടിയാണ് ഇവർ കണ്ടുമുട്ടുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഒരു മകളുണ്ട്. ഭർത്താവ് മരിച്ചിട്ട് കുറേ കൊല്ലങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഒരു മകളുണ്ട്. മകളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകൻ്റെ അതേ പ്രായം തന്നെയാണ്. അപ്പോൾ അങ്ങനെ റിക്വസ്റ്റ് കൊടുത്തു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ഈ പെണ്ണായിട്ട് ഹോട്ടൽ ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ ചെന്നു. അവർ രണ്ടുപേരും സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ആ പെണ്ണിൻ്റെയും മകള് സമ്മതമാണ്, ഇവൻ്റെയും മകന് ഇദ്ദേഹത്തിൻ്റെയും മകന് മകന് സമ്മതമാണ്. അങ്ങനെ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഈ കല്യാണത്തിന് ഈ പെണ്ണിൻ്റെ ഇവർ രണ്ടുപേരും ഈ രണ്ട് മക്കളും ഒരേ കോളേജിലാണ് പഠിക്കുന്നത്. ഒരേ കോളേജിൽ പഠിക്കുന്നത് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഭയങ്കര വഴക്കാണ്. ഇതുപോലെ തന്നെ ഇവൻ ഇതുപോലെ എന്തോ തോന്നിയ ഇവളോട് ചെയ്തു, അവളെന്തോ തോന്നിയ ഇവളോട് ചെയ്തു. അങ്ങനെ ഇവർ കോളേജിൽ വെച്ചിട്ട് തന്നെ ഇവർ ഭയങ്കര അടിയാണ്. ഈ പെണ്ണിൻ്റെ അമ്മേനെ ഇനി കല്യാണം കഴിക്കുന്ന അറിഞ്ഞപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ പറഞ്ഞു, അച്ഛൻ വേറെ ഏത് വേണമെങ്കിലും കഴിച്ചോ, ആ പെണ്ണിൻ്റെ സ്വഭാവം വളരെ മോശമാണ്. മോശമെന്ന് മാത്രമല്ല, ആ പെണ്ണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ബോയ് ഫ്രണ്ട് ഉണ്ട്, അവർക്കൊക്കെ പരിപാടിക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് അവളുടെ. അപ്പോൾ ചോദിച്ചു, നീ നിനക്ക് അവർ കൊടുത്തോട്ടെ, അതിനിപ്പോൾ എന്താ, നമ്മൾ അവളെയല്ലല്ലോ കല്യാണം കഴിക്കുന്നത്, അവളുടെ അമ്മേനെയല്ലേ. അല്ല. അപ്പോൾ ചോദിച്ചു, നീ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പരിപാടിക്ക് കൊടുക്കുക, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി അവൾ എൻജോയ് ചെയ്യും. പക്ഷേ ഞാനൊന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നെ ആട്ടി, എന്നെ പുറത്താക്കി, എന്നെ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. ആ ഒരു ദേഷ്യം എനിക്കെന്ന് പറഞ്ഞു. അതൊക്കെ വിട്ട് കളയടാ, അതൊക്കെ പോട്ടെ, എന്തായാലും ഞാൻ ആ അവളുടെ അമ്മേനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഇനി നിനക്ക് അവ സമ്മതമല്ല, നിനക്ക് എതിർപ്പാന്ന് വെച്ചാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ നീ നിൻ്റെ വീട്ടിൽ നിന്ന് പൊക്കോ, എൻ്റെ വീട്ടിൽ നിന്ന് പൊക്കോ, ഞാൻ കല്യാണം കഴിച്ച് ജീവിക്കും. അവിടെ അതന്നെ ഉണ്ടായി. അമ്മ വേറെ ആരെ കല്യാണം കഴിച്ചാലും ആ ചെക്കൻ്റെ അച്ഛനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല. കല്യാണം വേറെ ആ ഏതാളെങ്കിലും കല്യാണം കഴിച്ചു. പക്ഷേ ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം അടുത്തു. അപ്പോൾ രണ്ട് മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും എതിർത്തിട്ടും ഇവരെ കല്യാണം കഴിഞ്ഞു. ഇവരെ കല്യാണം കഴിഞ്ഞത് മാത്രമല്ല, ഈ അമ്മയ്ക്കും മകൾക്കും ഇവരെ വീട്ടിൽ വന്ന് താമസം തുടങ്ങി. അപ്പോൾ രണ്ട് മക്കളും ഇതുപോലെ കീരിയും പാമ്പും പോലെയാണ് നിൽക്കണത്. ഇതൊന്നും ഇവർക്ക് നോക്കണില്ല. ഇവരങ്ങനെ മധുവിധം ആഘോഷിക്കുന്നു, അടിപൊളിയായിട്ട് ജീവിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ പെണ്ണാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവൾക്ക് എപ്പം നോക്കിയാലും ചിലവാണ്. ഇവളാകെ ദൂർത്തടിക്കുന്ന ആളാണ്. ഇവൾ അമ്മയുടെ കാശ് ദൂർത്തടിച്ച് ദൂർത്തടിച്ച് എല്ലാം അവസാനിച്ചിരിക്കുമ്പോഴാണ് ഇയാളെ കിട്ടിയത്. അപ്പോഴാണ് അമ്മ ഇവളെ ഇയാളെ കല്യാണം കഴിച്ചത്. ഇവൾക്കൊക്കെ ഒരു ലക്ഷം രൂപ അവൾ ഒറ്റ ദിവസം ചിലവാക്കും. അങ്ങനത്തെ ഉള്ളൊരു ഇതാ. പിന്നെ ഇവൾക്ക് കല്യാണം കഴിഞ്ഞതോടുകൂടി പിന്നെ ഇവൾക്ക് പൈസ വരവ് കുറഞ്ഞു. പൈസ വരവ് കുറഞ്ഞപ്പോൾ ഇവൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് കക്കല തുടങ്ങി. അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അച്ഛൻ്റെ ബെഡ്റൂമിൽ അമ്മയും അച്ഛനും ഇല്ലാത്ത നേരത്തെ ഇവൾ പോയി കാശ് കക്കും. കാശ് കക്കണോടുകൂടി അച്ഛൻ ഒരു ദിവസം കയ്യോടെ പിടിച്ചു. നീ എന്തിനാ ഈ കാശ് കക്കണത്? നിനക്ക് എന്താ കാശിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ നീ എന്നോട് ചോദിച്ചാൽ പോരെ, ഞാൻ നിനക്ക് തരില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ പറഞ്ഞു, എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് കാശ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്തു. കാശ് കൊടുക്കൽ മാത്രമല്ല, അയാൾ അവളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്തോടുകൂടി അവൾക്ക് മനസ്സിലായി അച്ഛൻ അമ്മേനെയും പരിപാടി ചെയ്യുന്ന എന്നെയും പരിപാടി ചെയ്യാൻ കിട്ടാനാണെന്നുള്ള ഉദ്ദേശിച്ച് അതല്ല, കാശ് ഇഷ്ടം പോലെ കിട്ടണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒന്ന് സൂചിപ്പിക്കാണ്ടിരിക്കാനും പറ്റില്ല, ഈ കാശൊക്കെ ചിലപ്പോൾ ഇന്ന് കഴിയും. അതോടുകൂടിയിട്ട് ഇയാളുടെ ഉദ്ദേശം തന്നെയായിരുന്നു. ഇയാൾ മകളായിട്ട് പരിപാടി ചെയ്തു. പക്ഷേ ഇത് കണ്ടുകൊണ്ട് മകൻ അപ്പുറത്തുണ്ടായിരുന്നു. ഇവളുടെ എല്ലാ ചലനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഇയാളുടെ മകൻ അവിടെ നിൽക്കുന്നുണ്ട്. മകൻ എന്തുണ്ടായി, അച്ഛൻ ഈ പരിപാടി ചെയ്യണതൊക്കെ മകൻ വെറുതെ വീഡിയോയിലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവളോട് പറഞ്ഞു, അതേ നീ ഇപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചു, ആ കാശിൽ നിന്ന് എനിക്ക് കുറച്ച് തരണം. അതുപോലെ തന്നെ അപ്പോൾ ഇവൾക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തു, നീ അച്ഛനായിട്ട് ബന്ധപ്പെടുന്ന വീഡിയോ ആണിത്, ഇത് ഞാൻ നിൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത എന്താ സ്ഥിതി, അതുപോലെ തന്നെ നീ ഇപ്പോൾ അച്ഛൻ്റെ അടുത്ത് കാണിച്ച അതേ പെർഫോമൻസ് തന്നെ നീ എനിക്കും കാണിച്ചു വെക്കേണ്ടി വരും, എൻ്റെ കൂടിയും കിടക്കേണ്ടി വരുന്നു, നമ്മളിനി വഴക്കാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു, ഇവള് പറഞ്ഞു, എനിക്ക് കാശ് സമ്പാദിക്കണം, നിനക്ക് തരണോണ്ടൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കാശ് സമ്പാദിക്കണം, ഒരാളുടെ അടുത്ത് പോയി കൈ നീട്ടാൻ പറ്റില്ല, എനിക്ക് സ്വയമായി കാശ് സമ്പാദിക്കണം, അതിന് എന്തെങ്കിലും ഒരു വഴി നീ പറയാൻ പറഞ്ഞു. അതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ബന്ധപ്പെടുക. നമ്മൾ രണ്ടുപേരും ബന്ധപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, ആ ബന്ധപ്പെടുന്നത് നമ്മൾ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് നമ്മളൊരു സൈറ്റ് തുറന്ന് അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷങ്ങൾ കിട്ടും. അത് കാണുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ അതിൻ്റേതായുള്ള ഏട് വരുമ്പോഴും നമുക്ക് നല്ല പൈസ കിട്ടും. ആ പൈസ നമുക്ക് രണ്ടുപേർക്കും ഡിവൈഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് അത് ആൾക്കാരൊക്കെ കണ്ടു പോകുന്നത് അത് നമ്മൾ ഈ മാസ്ക് ചെയ്തിട്ടല്ല നമ്മൾ വെക്കുന്നത്, നമ്മുടെ മുഖമൊന്നും പബ്ലിക്കിന് കാണില്ല. അത് കാണാത്ത രീതിയിൽ നമുക്ക് അത് അറേഞ്ച്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ വെച്ച് ബന്ധപ്പെട്ടു. ആ വീഡിയോ അവർ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോയുടെ മുകളിൽ ഇവർക്ക് ഒരു ദിവസം രണ്ട് ലക്ഷം രൂപ കിട്ടി. നല്ല പൈസ കിട്ടും. ആ ഒരു ലക്ഷം രൂപ ഇവൾക്ക് കൊടുത്തു. ഇവളാ ഒരു ലക്ഷം രൂപ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് വന്നിട്ട് പറയാം, അല്ല നമുക്ക് അതുപോലെ തന്നെ ഒരു വീഡിയോ കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാമല്ലോ. അത് അപ്പം നീ ഒരു ലക്ഷം രൂപ നിൻ്റെ കഴിഞ്ഞാൽ അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, അപ്പോൾ പറഞ്ഞു നമുക്കെന്താ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇവർ ആ സൈറ്റ് തപ്പി നോക്കിയപ്പോൾ ആ സൈറ്റ് ആരോ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ പിന്നെ ആ സൈറ്റിൽ ഇനി പിന്നെ ഇവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതോടുകൂടി അതല്ല, ഈ വീഡിയോ ചെയ്യുന്നതും ഇതൊക്കെ കാര്യങ്ങളൊക്കെ അച്ഛനറിഞ്ഞു. അച്ഛൻ അറിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും വിളിച്ചിട്ട് താക്കീത് ചെയ്തു, നിങ്ങൾ ഇമ്മാതിരിയാണ് കാശുണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഞങ്ങൾ വിളിച്ച് പുറത്താക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ ഈ പരിപാടി ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ജീവിക്കാനുള്ള പൈസ തന്നോളൂ, ഞങ്ങൾ വേറെ ഒരു പരിപാടിയും ഞങ്ങൾ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ജീവിക്കാനുള്ള പരിപാടി നിങ്ങളുള്ള വഴി നിങ്ങൾ കണ്ടെത്തണം, ഇങ്ങനെയുള്ള വൃത്തികെട്ട വഴികളല്ല നിങ്ങൾ കണ്ടെത്തണത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു കണക്കുണ്ട്, അതിലും മേലെ നിങ്ങൾക്ക് പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ മകൾക്ക് ഇയാൾ പൈസ കൊടുക്കുന്നുണ്ട്. അവൾക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ ഇടയ്ക്ക് പരിപാടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് പൈസ കിട്ടും. ഇവനാച്ചാൽ പൈസ കിട്ടാൻ വേറെ മാർഗ്ഗമില്ല. അത് കണ്ടപ്പോൾ ഇവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകളും ഇയാളും കൂടി എടുക്കുന്ന വീഡിയോകളുടെ കയ്യിലുണ്ടല്ലോ, അതിൻ്റെ ഒരു ദിവസം അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛന് ഒരു ചെക്ക് ഞാൻ വെക്കുക, അച്ഛൻ എനിക്ക് പൈസ തരില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ കയ്യിൽ സമ്പാദ്യമുണ്ട്, അച്ഛനതിപ്പോൾ ആ അമ്മയ്ക്കും മകൾക്ക് വേണ്ടിയൊക്കെ ചിലവാക്കണത്, അപ്പോൾ എനിക്ക് പൈസ തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും എൻ്റെ ഇളയമ്മയുടെ മകളായിട്ട് അച്ഛൻ കിടന്ന് പരിപാടി ചെയ്യുന്നത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛന് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടപ്പോൾ അച്ഛനാകെ ഞെട്ടി. ഈ ഒരു വീഡിയോ കൊണ്ടുവന്ന് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്താൽ അമ്മയും മകളും ഇന്ന് തന്നെ ഇവിടുന്ന് സ്ഥലം വിടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അച്ഛന് പാത്രമില്ല ഉണ്ടാവും. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ പൊന്നു മോനെ, നീ ഇത് അവൾക്ക് കാണിച്ചു കൊടുക്കല്ലേ, നീ ഇതിങ്ങനെയുള്ള പണി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിനക്ക് എന്താ വേണ്ടേ? എനിക്ക് രണ്ടാവശ്യമാണ്, എനിക്ക് കുറച്ച് പൈസ വേണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ രണ്ടാമത് കെട്ടി കൊണ്ടുവന്നത്, എൻ്റെ അമ്മയൊന്നുമല്ല, എനിക്ക് ഇളയമ്മാന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയായിട്ടൊന്നും കാണാൻ പറ്റില്ല. ആ അമ്മേനെ ഇപ്പം നിങ്ങളെ ഇളയമ്മാന്ന് പറഞ്ഞാൽ ആ ഇളയമ്മേനെ എനിക്കൊന്ന് പരിപാടി ചെയ്യണം, ഇത്ര മാത്രമേ എനിക്ക് അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് ഈ ഈ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം എന്ന് പറഞ്ഞു. അതെങ്ങനെ നടക്കും? അവൾ പറഞ്ഞാൽ അവൾ സമ്മതിക്കുമോ? സമ്മതിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അച്ഛനാണ്. അച്ഛനത് എന്താ വെച്ചാൽ ചെയ്ത് തന്നാൽ മതി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞാൻ ചെയ്തുതരാം, എന്തായാലും ഞാൻ പെട്ടുപോയില്ലേ, ഞാൻ ചെയ്തുതരാം. അവളോട് പറഞ്ഞ് ഞാൻ ശരിയാക്കി തരാം. അത് കഴിഞ്ഞിട്ട് ഭാര്യയുടെ അടുത്ത് നിന്നിട്ട് ഇയാൾ പറഞ്ഞു, നമുക്കിന്ന് ഒരു പ്രത്യേക തരം കളി കളിക്കാം. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് അവൻ നിൽക്കുന്നുണ്ട് അപ്പുറത്ത്. നമുക്കൊരു പ്രത്യേക തരം കളി കളിക്കാം. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്ത് കളി? ഇന്ന് നമുക്ക് നിൻ്റെ കണ്ണ് കെട്ടാം, നിൻ്റെ കണ്ണ് നല്ലതായി കെട്ടി വെച്ചിട്ട് നമുക്കൊരു കളി കളിക്കാം. പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. കണ്ണടച്ച് നമ്മളൊരു ഒരു സ്വല്പം ഒരു ഒരു ഗുളികയുണ്ട്, ആ ഗുളികയും കൂടി ഞാൻ നിനക്ക് തന്നാൽ നീ ഏതോ ലോകത്ത് സഞ്ചരിക്കുന്ന പോലെ നിനക്ക് തോന്നും. പിന്നെ ഈ ഒരു അനുഭവം ഗംഭീര അനുഭവമായിരിക്കും. അതുപോലെ തന്നെ ഞാനും കണ്ണ് കെട്ടണം, നീയും കണ്ണ് കെട്ടണം. ഈ ഒരു ഗുളിക ഞാനും കഴിക്കരുത്, നീയും കഴിക്കരുത്. നമ്മളിങ്ങനെ സ്വർഗലോകത്ത് സ്വർണ്ണ ചിറകടിച്ചിങ്ങനെ പറന്ന് നടക്കാൻ നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെ കണ്ണ് കെട്ടി ഇവള് ഗുളികയും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇവള് അങ്ങനെയുള്ളൊരു ഗുളിക തന്നെയാണ് അത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വികാരത്തിനെ ഇരട്ടിയാക്കുന്ന ഒരു ഗുളികയാണ്. ആ നേരത്തെ അവിടെ ആരാണോ എന്താണോ എന്നൊന്നും അവർ ചിന്തിക്കില്ല. മേല് തോന്നുന്ന ആരാണോ, ഉമ്മ വയ്ക്കുന്ന ആരാണ്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതൊന്നും ചിന്തയില്ല. നമ്മൾ വേറൊരു ലോകത്തായിരിക്കും. കണ്ണ് കെട്ടി. അത് കഴിഞ്ഞ് പറഞ്ഞു മകനോട് എന്ന് പറഞ്ഞു, നീ ചെല്ല്, കണ്ണ് കെട്ടിയിട്ടുണ്ട്, നീ എന്ന് പരിപാടി ചെയ്തോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മകൻ ചെല്ലും.
ഈ ഇളയമ്മേനെ സുഖമായിട്ട് പരിപാടി ചെയ്തു. അവളാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവാണ് ജീവനെന്നുള്ള ഒരു സ്വപ്നത്തിൽ ലോകത്തായിരുന്നു ഇളയമ്മ. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് അച്ഛൻ അവിടെ നിൽക്കുന്നുമുണ്ട്. മക്കൾക്ക് മക്കൾ മക്കളുണ്ടായാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവണം, ഇതാണ് കലിയുഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അങ്ങനെ സുഖമായിട്ട് കളിയൊക്കെ കഴിഞ്ഞ് പോകാൻ വന്നു. അതോടുകൂടിയിട്ട് പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇനി ഇളയമ്മേനെ പരിപാടി ചെയ്യാൻ ഞാനില്ല, ഒറ്റ പ്രാവശ്യം മതി എനിക്ക്. അതുപോലെ എനിക്ക് തരാമെന്ന് പറഞ്ഞുള്ള പൈസയും തന്നോളൂ, ഒരു അഞ്ച് ലക്ഷം രൂപ. ഞാൻ തൽക്കാലത്തേക്ക് ഇവിടുന്ന് വീട്ട് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കണം, ഞാൻ വേറൊരു ഒരു ബിസിനസ് പരമായിട്ട് ഞാൻ പോകണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൻ അഞ്ച് ലക്ഷം രൂപയും കൊടുത്തു. അവൻ അപ്പം തന്നെ ആ വീട്ടിൽ നിന്ന് അവൻ പോവുകയും ചെയ്തു. അവരവിടെ ജീവിക്കണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു വീട് വലിയ വലിയ വീടുകളിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്തേണ്ടതുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമസ്കാരം.